Ravada Chandrasekhar kerala ത്തിന്റെ പുതിയ DGP ആയിട്ട് ചുമതലയേറ്റു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുണ്ടായിരുന്ന റവാഡ kerala ത്തിലേക്ക് വരുമ്പം കൃത്യമായിട്ട് ചില സൂചനകൾ kerala ത്തിൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ മുൻപ് നടന്ന കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ പേരിൽ CPM-ലെ ഒരു വിഭാഗത്തിന് അദ്ദേഹത്തോട് താല്പര്യമില്ല. ഒരു വിഭാഗം അതൊക്കെ പഴയ കാര്യങ്ങളാണ്, അതൊക്കെ മറക്കേണ്ടതാണ് എന്ന് പറയുന്നു. പക്ഷേ കേന്ദ്രത്തിന് ഇദ്ദേഹം kerala ത്തിൽ DGP ആയി വരുമ്പോൾ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. അത് ഒരു വിഭാഗത്തിനെതിരെയുള്ള ഒരു സൂചനയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
DGP നിയമിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ അധികാരത്തിൽപ്പെട്ടിട്ടുള്ള, ചുമതലയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. DGP നിയമനത്തിന് സാധാരണ നടക്കുന്ന പ്രൊസീജിയർ ഏറ്റവും മുതിർന്ന DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് അവരുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സർവീസ് അനുസരിച്ചിട്ടുള്ള വിഷയങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് UPSCക്ക് സംസ്ഥാന സർക്കാർ അവരുടെ റെക്കമെൻഡേഷൻസ് അയക്കുക. UPSC അതിൽ നിന്ന് അവരുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചതിന് ശേഷം അതിൽ DGP റാങ്കിലുള്ള ആളുകളുടെ പേരുകൾ ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ ചേർത്തുകൊണ്ട് തിരിച്ചയക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് അയച്ചിട്ടുള്ള പേരുകളിൽ നിന്ന് 3 പേരുകൾ DGP റാങ്കിലുള്ളവരുടെ പേരുകൾ ചേർത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിലേക്ക് തിരിച്ചയച്ചാൽ അതിൽ നിന്ന് ഒരാളെ സർക്കാരിന് നിയമിക്കാം. അതിൽ 1, 2, 3 എന്നുള്ള ക്രമത്തിന് പ്രസക്തി കുറവാണ്. സർക്കാരിന് അതിൽ നിന്ന് ആരെ വേണമെങ്കിലും നിയമിക്കാം. ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് അതിൽ രണ്ടാമത്തെ പേരുകാരനായിട്ടുള്ള ശ്രീ രവത ചന്ദ്രശേഖരനെ സർക്കാർ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിന് DGP ആക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ DGP rank എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് പോലീസ് സേനയെ നയിക്കാൻ സ്വാഭാവികമായും നേതൃത്വം കൊടുക്കേണ്ടത് ആരാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ച് അവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ടാകുമായിരിക്കും. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ തീരുമാനിച്ച സമയത്ത് തന്നെ കണ്ണൂരിൽ നിന്നുള്ള ചില നേതാക്കന്മാർ സ്വാഭാവികമായും എതിർപ്പുകൾ അറിയിച്ചത്. കൂത്തുപറമ്പ് വെടിവയ്പ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്രം ഓർമ്മിപ്പിച്ചതും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നടപടികൾ, അദ്ദേഹത്തിനെതിരെ ഉണ്ടായ നടപടികൾ അതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് പുനഃപരിശോധിക്കണമെന്നുള്ള രീതിയിലാണ് സർക്കാരിൻ്റെ മുന്നിലൊക്കെ ഒരു അഭിപ്രായം അവർ പറഞ്ഞത്. പക്ഷെ ആ പുനഃപരിശോധിക്കാനുള്ള ഒരു സാഹചര്യത്തെ സർക്കാരും ഇടതുപക്ഷ നേതൃത്വവും തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഉയർന്നു വന്ന ശബ്ദങ്ങളൊന്നും തന്നെ പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കണക്കാക്കപ്പെടേണ്ട അല്ലെങ്കിൽ കരുതലായിട്ട് കാണേണ്ട ഒരു പ്രശ്നമായി പാർട്ടിയോ സർക്കാരോ പിന്നീട് പ്രഖ്യാപിച്ചതായി കാണുന്നില്ല. പ്രത്യേകിച്ച് സർക്കാർ അതിൽ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക താല്പര്യം ഉണ്ടോ എന്നുള്ളത് ഇതിനൊരു പ്രസക്തിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേന്ദ്ര ഗവൺമെൻറ് അല്ല, കേന്ദ്ര ഗവൺമെൻറ്റിന് നേരിട്ട് DGP നിയമിക്കുന്നതിൽ പ്രത്യേകമായൊരു റോള് എടുക്കാനില്ല. അതിൽ UPSC അവരുടെ ഔദ്യോഗിക സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവർക്ക് ആർക്കാണ് DGP ആവാൻ യോഗ്യതയുള്ളത് എന്നുള്ളതിൻ്റെ ഷോർട്ട് ലിസ്റ്റിംഗ് നടത്തുക എന്നുള്ള പ്രോസസ്സ് മാത്രമേ അതിൽ ചെയ്യാനുള്ളൂ.
പക്ഷേ സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു DGP നിയമിക്കുമ്പോൾ കണക്കാക്കേണ്ട, പരിഗണിക്കപ്പെടേണ്ട വിഷയങ്ങൾ അത് അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില സാമൂഹിക സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തിട്ടുണ്ടാവണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ശ്രീ റവാഡ ചന്ദ്രശേഖർ വളരെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, അദ്ദേഹം ഇരുന്ന ചുമതലകളിലെല്ലാം ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ള, അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരെ കൂത്തുപറമ്പ് വെടിവയ്പ്പിൽ ആരോപണമുണ്ടായത്. ഒരു തീരുമാനമെടുക്കുന്നതിൽ അല്ലെങ്കിൽ അത് നടപ്പാക്കുന്നതിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വത്തിലിരുന്ന സമയത്ത് കാണിച്ചിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന പ്രദേശത്ത് കാണിച്ചിട്ടുള്ള ധൈര്യമാണ്, അതല്ലെങ്കിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ഒരു നടപടിയാണ് അതിനെ ശക്തമായിട്ടുള്ള നിലയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പിന്നീടാണെങ്കിലും അദ്ദേഹം ഇരുന്ന കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങളെല്ലാം സർക്കാർ പരിഗണിച്ചിട്ടുണ്ടാവണം. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ അദ്ദേഹം ഇൻ്റലിജൻസ് ബ്യൂറോയുടെ എല്ലാം ചുമതല നോക്കിയിരുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് രാജ്യവിരുദ്ധ ശക്തികൾ kerala ത്തിൽ ശക്തി ആർജിക്കുന്നു എന്ന് ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രവാദ കേസുകൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ തീവ്രവാദ ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ പഹൽഗാമിലടക്കം നമ്മുടെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അതിൻ്റെ വേരുകൾ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് ബന്ധം കേരളവുമായിട്ടുണ്ട് എന്നുള്ള സാഹചര്യത്തിലേക്ക് വരുന്നു. kerala ത്തിൽ രാജ്യത്തുണ്ടായിട്ടുള്ള പല സ്ഫോടനങ്ങളുടെയും കണ്ണികളുടെ അന്വേഷണം വന്നു നിന്നിട്ടുള്ളത് kerala ത്തിലാണ്. kerala ത്തിലാണ് ഏറ്റവും കൂടുതൽ IS-ലേക്ക് ആളുകൾ ചേരാൻ പോയി എന്ന് ആരോപണം ഉന്നയിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും എല്ലാം ചെയ്തിട്ടുള്ളത് kerala ത്തിൽ നിന്നാണ്. അപ്പോൾ kerala ത്തിൻ്റെ മണ്ണിൽ ഒരു ഭീകരവാദ തീവ്രവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന, അതല്ലെങ്കിൽ അതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളുമുണ്ട് എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ NIA നടത്തിയിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി എത്രയോ സ്ഥാപനങ്ങളാണ് സീല് വെക്കാനുള്ള സാഹചര്യമുണ്ടായത്, പൂട്ടിക്കെട്ടാനുള്ള സാഹചര്യമുണ്ടായത്. അതോടൊപ്പം തന്നെ NIA കോടതിയിൽ കൊടുത്തിട്ടുള്ള കഴിഞ്ഞ ദിവസം ചർച്ചയായിട്ടുള്ള വലിയ റിപ്പോർട്ടുണ്ട്. NIA ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് NIA കൊടുത്ത റിപ്പോർട്ടിൽ, തീവ്രവാദ കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിലെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കേസിൽ NIAയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത് അത് കോടതിയുടെ ഉത്തരവിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അതിൽ kerala ത്തിൽ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ആളുകൾക്കെതിരെ ശാരീരികമായ അക്രമത്തിന് നേതൃത്വം കൊടുക്കാനുള്ള ഒരു സംവിധാനമുണ്ടായിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യമല്ലേ? അപ്പോൾ kerala ത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മാത്രമല്ല, kerala ത്തിൻ്റെ സാമൂഹിക സാഹചര്യത്തിൽ ആ തരത്തിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനും അതിന് നടപടി സ്വീകരിക്കാനും അതിൽ ശക്തമായ നടപടി സ്വീകരിക്കാനും പോലീസ് സേനയ്ക്ക് ധൈര്യം പകരേണ്ട അല്ലെങ്കിൽ സുശക്തമായിട്ടുള്ള തീരുമാനത്തിന് നേതൃത്വം കൊടുക്കേണ്ട DGP അതിന് പ്രാപ്തമാകുന്ന രീതിയിൽ സേനയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ സർക്കാർ ഒരു ഭാഗത്ത് അവരുടെ രാഷ്ട്രീയം എത്ര കണ്ടാലും അല്ലെങ്കിൽ രാഷ്ട്രീയ വിരോധം എത്ര കണ്ടാലും രാജ്യത്തിൻ്റെ സുരക്ഷ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ നിന്ന് പോലീസിന് മാറി നിൽക്കാൻ കഴിയില്ല, kerala പോലീസിന് മാറി നിൽക്കാൻ കഴിയില്ല. രാജ്യത്തിൻ്റെ സുരക്ഷയുടെ ഭാഗമാണ്, സെക്യൂരിറ്റിയുടെ ഭാഗമാണ് പോലീസിംഗ് സംവിധാനവും പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളും. അതിലേതെങ്കിലും തരത്തിൽ വീഴ്ച ഉണ്ടാകാൻ സാധിക്കുന്നതുമല്ല. അപ്പം അങ്ങ് സൂചിപ്പിച്ചതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ kerala ത്തിലെ ഉയർന്നു വരുന്ന പല വിഷയങ്ങളും DGP നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂട്ടി വായിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കൂട്ടി വായിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകിച്ച് പഹൽഗാം വിഷയമുണ്ടായതിനു ശേഷം രാജ്യത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുക, ഒപ്പം തന്നെ നക്സൽ പ്രസ്ഥാനങ്ങൾക്കെതിരെ എടുത്തിട്ടുള്ള നടപടികൾ. ഇപ്പോൾ അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് നക്സൽ പ്രസ്ഥാനങ്ങൾക്കെതിരെ കൈക്കൊണ്ട നടപടികൾ മാത്രം നോക്കിയാൽ രാജ്യത്തെ ഈ ഉന്മൂലന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ തരത്തിലുള്ള പ്രതിലോമ ശക്തികളെ ശക്തമായി നേരിടുന്ന ഒരു പോലീസ് സംവിധാനവും അതോടൊപ്പം തന്നെ സേനാ സംവിധാനവുമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നുള്ളത് സാധാരണക്കാരുടെ, പൗരന്മാരുടെ സ്വത്തിനും അവരുടെ ജീവിതത്തിനും അവരുടെ ജീവനുമെല്ലാം സംരക്ഷണം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിൻ്റെ ബാധ്യതയാണ്. അങ്ങനെ വരുമ്പോൾ kerala ത്തിലെ പോലീസിൽ ഏതെങ്കിലും തരത്തിലുള്ള പുഴുക്കുത്തുകളുണ്ടെങ്കിൽ, kerala ത്തിലെ പോലീസിൽ നേരത്തെയും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. kerala പോലീസ് നിരവധിയായിട്ടുള്ള അവരുടേതായിട്ടുള്ള ചില തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളുണ്ട് എന്നുള്ള ആരോപണങ്ങൾ kerala ത്തിൽ നേരത്തെ വന്നിട്ടുണ്ട്. പോലീസിനെതിരെ ആരോപണങ്ങൾ നേരത്തെയും അന്വേഷണത്തിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ kerala ത്തിലൊരു സ്ഫോടനാത്മകമായിട്ടുള്ള സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടുക എന്നുള്ളത് രാജ്യത്തിൻ്റെ സുരക്ഷയുടെ ഭാഗമാണ്. kerala രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ്. അപ്പോൾ kerala ത്തിലെ ഏതെങ്കിലും ഒരു സുരക്ഷാ വീഴ്ച, ഏതെങ്കിലും ഒരു പ്രദേശത്തുണ്ടാകുന്ന സുരക്ഷാ വീഴ്ച, ഇപ്പോൾ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടക്കൻ മലബാറിലെ ജില്ലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ kerala ത്തിലെ എത്രയോ ഘട്ടങ്ങളിൽ ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. SNDPയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ഒരു പ്രത്യേക ജില്ലയെ എടുത്തു പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കുകയല്ലേ? എന്തിന് ഇടതുപക്ഷത്തുനിന്ന് വിട്ടുപോയിട്ടുള്ള MLA Shri Anwar അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ എത്രയോ ഗൗരവമുള്ളതാണ് kerala ത്തിലെ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ kerala ത്തിലെ പോലീസ് സംവിധാനത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും പല തെറ്റായ നടപടികളും തെറ്റായ പ്രവണതകളും അത് അവസാനിപ്പിക്കാൻ പുതിയ DGP ശ്രമിക്കുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അങ്ങ് ചോദിച്ചതുപോലെ തന്നെ പ്രസക്തമായിട്ടൊരു വിഷയമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.